ഹായ് നമസ്കാരം. അങ്ങനെ ദേ ഞങ്ങൾ സ്കൂളിലെത്തിയിരിക്കുകയാണ്. സ്കൂളിലെത്തിയപ്പോൾ പിള്ളേരെയൊക്കെ ലൈൻ ലൈനായിട്ട് എണ്ണി നിർത്തിയേക്കുകയാണ്. കുറേ ആൾക്കാർക്ക് ക്യാമറ ഓണാക്കിയിട്ടുണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര നാണമായിരുന്നു കേട്ടോ. പിന്നെ എന്നാ പറയാനാണെന്ന് പറ, കൊച്ചുങ്ങളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. ഒത്തിരി സന്തോഷമായിരുന്നു അവർക്ക്. പിള്ളേരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കണ്ടില്ലേ, ഇപ്പോൾ ദേ ഇവള് എന്നെ നോക്കും, ഈ ചുവപ്പ് ഡ്രസ്സ് ഇട്ടവള് എന്നെ നോക്കും. അപ്പോൾ ക്യാമറ എടുക്കാതുകൊണ്ട് ദേ അവിടെ അമീഷയുടെ അനീഷയുടെ അമ്മ ക്യാമറ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് അവള് അവളെ പറഞ്ഞു.
ഉറപ്പല്ലേ? പ്രത്യേകിച്ച് അന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും മെഡിസിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നത്. ഫസ്റ്റ് എയ്ഡുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. കുട്ടികൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന മെഡിസിൻസ് കൊടുത്തു വിട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. ഇനിയുള്ളത് ബസ്സുകാരിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തുറവൂര് കഴിഞ്ഞ് ഏകദേശം കുത്തിയതുകൊണ്ട് അടുത്ത് എത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ലൈലാൻഡി ഉണ്ട്. അപ്പോൾ അത് പതുക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു ഡിലേ കുറച്ച് ഒരു അഞ്ചോ പത്ത് മിനിറ്റ് കൂടെ ഉണ്ടാവും. രക്ഷിതാക്കൾക്ക് നിൽക്കുന്നവർക്ക് നിൽക്കാം, ഇല്ലാത്തവർക്ക് പോവാം. വണ്ടി ഏകദേശം ഇവിടെ എത്താറായിട്ടുണ്ട്. അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് രണ്ട് ബസ്സുണ്ട്. അപ്പോൾ ഒരു മുമ്പിലൊരു വലിയ ലൈലാൻഡി ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ വലിയ എത്ര പന്ത്രണ്ട് ചക്രത്തിൻ്റെ കുറച്ച് ഡിലേ വരുന്നുണ്ട്. അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞത് രക്ഷിതാക്കൾ നിൽക്കുന്നവർക്ക് നിൽക്കാം, ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ പോവാം എന്നാണ് പറഞ്ഞത് കേട്ടോ. ബാക്കി എല്ലാ സ്നാക്സ് ആണെങ്കിലും എല്ലാം കുട്ടികളുടെ കയ്യിലുണ്ടാവുമല്ലോ. ഓവറായിട്ട് അവർക്ക് അത്യാവശ്യത്തിലുള്ള ക്യാഷ് കയ്യിൽ കൊടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനോ എന്തെങ്കിലുമൊക്കെ. കൊടയോ ഉണ്ടല്ലോ അല്ലേ? എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് പറയാൻ ഒരു മുൻകരുതൽ നിലക്ക് മാത്രമേ ഉള്ളൂ. പ്ലസ് ടുക്കാരെ ടൂർ അവർ ഊട്ടിക്കാ പോയിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്നോ രണ്ട് സ്ഥലത്ത് ചെറിയ മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ മഴ നമ്മൾ കുട്ടികൾ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. മഴ ഇല്ലാതിരിക്കട്ടെ. വൈകുന്നേരത്തിനുള്ളിൽ അവിടെ ഊട്ടിയിൽ കാണാനുള്ള എല്ലാ സ്ഥലങ്ങളും കണ്ടതിന് ശേഷം രാത്രി ഇങ്ങോട്ട് തിരിച്ചു പോരും. ഏകദേശം പുലർച്ചയ്ക്ക് മുമ്പേ ആയിട്ട് ഒരു ഒന്നോ മാക്സിമം ഒന്നോ രണ്ടോ മൂന്നോ മണിക്കുള്ളിൽ എത്തുമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങൾ ഏഴ് പേര് പോകുന്നുണ്ട്. ഏഴ് പേരെ കോണ്ടാക്ട് ചെയ്യുക. ഇനി കുട്ടികളെ കയ്യിൽ പോകണമെങ്കിൽ അവരെ വിളിച്ചാലും മതി, കുഴപ്പങ്ങളൊന്നുമില്ല. നിരന്തരം അവരെ അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എവിടെ എത്തി എങ്ങനത്തെ ചെയ്യുന്നതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക രക്ഷിതാക്കൾ കേട്ടോ. ഞങ്ങളെ വിളിച്ചാലും മതി. എല്ലാ എല്ലാ സമയത്തും ഞങ്ങൾ അവൈലബിൾ ആയിരിക്കും. പ്രത്യേകിച്ച് ഞങ്ങളെ ടീച്ചർമാരെ ഫോൺ ചിലപ്പോൾ ബാഗിൽ എന്തെങ്കിലും ആയിരിക്കും. ചിലപ്പോൾ ഞങ്ങൾ എന്തായാലും വിളിച്ചാൽ കിട്ടും. ഞങ്ങളെ മൂന്ന് പേരെ, ഞാനും ഷാജി സാറും ഉണ്ട്.
ഒരു തൃപ്പൂണിത്തുറ കഴിയുമ്പോ ആ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടേക്കാം, തൃപ്പൂണിത്തുറ എത്തിയെന്നും പറഞ്ഞിട്ട്.
ഓരോ സ്ഥലത്ത് എത്തുമ്പോഴേക്കും ഞങ്ങൾ ഇട്ടേക്കാം.
അപ്പൊ നിങ്ങൾ അതനുസരിച്ചിട്ട് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വന്നാൽ ഇവിടെ വന്ന് നിന്നാൽ മതി. തൃപ്പൂണിത്തുറ എത്തിക്കഴിയുമ്പോ
ആ ഓക്കെ.
തൃപ്പൂണിത്തുറ അല്ലെങ്കിൽ
ഞങ്ങളിത് ടൂർ പോണേണ് കേട്ടോ ഗൈസ്. ദേ നമ്പരൊക്കെ തന്നിട്ട് ഫ്രീയാണ്. ഞാൻ ഞങ്ങള് ടൂർ പോയിട്ട് തിരിച്ചിറങ്ങട്ടെ. ദേ ആദിത്യനൊക്കെ നോക്കിക്കോ. ദേ ഇവന്മാര് വീഡിയോയിലൊക്കെ
പത്ത് ബി പത്ത് സി ആയിട്ട് നിന്നേ.
പത്ത് പത്ത് യാത്ര ആരംഭിക്കാൻ പോയാണ്. ബസ് ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. നമ്മള് ഈ യാത്ര വളരെ ഭംഗിയായിട്ട് നമുക്ക് നടത്തണം. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അച്ചടക്കം നിലനിർത്തിക്കൊണ്ട് വേണം ഈ യാത്ര തുടർന്ന് പോകാനായിട്ട്. പ്രത്യേകിച്ച് ആൺകുട്ടികളോടാണ് പറയുന്നത്, ഇവിടുന്ന് അങ്ങോട്ട് മാറിയാലും നമുക്ക് ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങളും വാങ്ങിക്കരുത്. ആവശ്യമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ വണ്ടിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി വേറെ ഒരു ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങളും നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമില്ല. ഗേൾസും അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യ അത്രയും ഡിലേ ഇതിന് വന്നുകൊണ്ടിരിക്കും. മലമ്പുഴയിൽ പോയിട്ട് അവിടെ നിന്ന് ബസ്സിൽ കയറാൻ പറഞ്ഞാൽ അവിടെ ചുറ്റിക്കറങ്ങി രണ്ടുപേരും കാണാതെ പോകല് അങ്ങനെ നടക്കരുത്. ഒരു ഗ്രൂപ്പായിട്ട് തന്നെ നമ്മൾ സൈക്കിൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഗ്രൂപ്പായിട്ട് തന്നെ പോകണം. ഒറ്റപ്പെട്ട് രണ്ടുപേര് മൂന്ന് പേര് അങ്ങനെ പോകരുത്. പിന്നെ ഫോട്ടോയൊക്കെ എടുക്കണത് ആരുടെ അനുവാദം ഇല്ലാതെ മൊബൈൽ ഫോണിൽ ഫോട്ടോ ഒന്നും എടുക്കരുത്. ഒരാള് അനുവാദം ഇല്ലാതെ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കരുത്. അനുവാദം.
അല്ലെങ്കിൽ എന്താ പറയുക, അല്ലേ ഛർദിക്കും. ഛർദിക്കാത്തൊരു കഴിച്ചാൽ എന്തായാലും ഛർദിക്കും. പിന്നെ അത് ഇതാവും. ഛർദിക്കല്ലേ ഇല്ലെങ്കിലും മാസ്ക് വേടി. ഇവക്ക് രണ്ട് കൊടുത്ത് മാസ്ക് ഇടാൻ പറഞ്ഞ മാസ്ക് ഇടേ. പിന്നെ ടൂറ് പോകുന്നത് മുഖത്ത് വെച്ച്
അഞ്ച് മിനിറ്റോട് കൂടി നമ്മൾ പുറപ്പെടാൻ പോവാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു മിനിറ്റ് പ്രെയർ ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ നമ്മൾ യാത്ര നല്ലപോലെ നമ്മൾ പ്രതീക്ഷിച്ചതിൽ അപ്പുറം ഭംഗിയാവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അത് ഒരു അപകടം കൂടാതെ തിരിച്ചെത്താനും പ്രാർത്ഥിക്കുക. ഒരു മിനിറ്റ് എല്ലാവരും.
ആ
ഹലോ ഗൈസ്, ഞങ്ങൾ ഇതാണ് ഏഞ്ചലീന. ദേ കാണിക്കാം.
അവളമാരൊക്കെ
ഇതാണ് ആദിത്യ, ഇത് ലിയാന, പിന്നെ എന്റെ കൂട്ടുകാരിമാരാണ് ദേ ഇരിക്കണം. നമ്മള് ദേ പോണ. ഇത് സുനൈ, ഇത് അൻസന്ന, ഇത് ആര്യ, ഇത് മറ്റേ ഗ്ലോറി. അപ്പുറത്തിരിപ്പുണ്ട്. ദേ ഇത് സുനൈന കേട്ടോ, ഇവക്ക് നാണോന്ന് നോക്കാൻ. എടി എടി ദേ നോ- ദേ ഫേബയൊക്കെ അവിടെ ഉണ്ട്.
ഗ്ലോറി എവിടെയുണ്ട്? ഗ്ലോറി
ഫേബേ, എടി ഫേബേ, നിങ്ങൾ വന്നാ വീഡിയോ എടുക്കാം. വീഡിയോ.
എടുക്കണ്ടി ഇത് മാറിക്ക് മാറിക്കണ്ട ഹെഡ്സെറ്റ് എടുക്കണം.
ഹായ് വെച്ചാൽ മതി.
ദേ ദേ ഇതാണ് ഫേബ കേട്ടാ. എടി ആദി, എടി ദേടി വിളിക്കണടി. പപ്പ വിളിക്കണം പപ്പ.
ഓക്കെ
ആ വരാ വരാ.
ഓക്കെ അല്ലേടാ, സെറ്റല്ലേ?
ആ ടാറ്റ ഗൈസ്. നീ പേരൊക്കെ എടുത്തോ? ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. എല്ലാവർക്കും ടാറ്റ കൊടുക്ക്.
സെറ്റല്ലേ? എല്ലാരും സന്തോഷല്ലേ?
ശാന്തിയും കൂടി ഉണ്ടായിരുന്നെ പൊളിച്ചേനെ.
ഇറങ്ങട്ടെ.
ആ
അങ്ങനെ എൻ്റെ മക്കൾ വണ്ടിയെ കയറി, എല്ലാ മക്കളും, എൻ്റെ മക്കളെന്നല്ല എല്ലാ കുഞ്ഞുങ്ങളും വണ്ടിയെ കയറിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഞാൻ എൻ്റെ അകമൊക്കെ കയറി ഷൂട്ട് ചെയ്തിട്ട് ഇറങ്ങി. അപ്പോഴാണ് ഓർത്ത് വണ്ടികളൊന്ന് കാണിച്ചേക്കാം, ഏതാണ് വണ്ടിയെന്ന് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെ വണ്ടി കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ച് വണ്ടി കാണിച്ചതാണേ.
കരടി.
പറയടി.
കരടി. എടി ഇങ്ങോട്ട് നോക്കണേ നീ. എന്താ നോക്കാത്തെ?
സുണ്ടുവിനെ നോക്കാൻ പറയാ. സുണ്ടു ഇവന്മാരുടെ വണ്ടിയാട്ടോ പൊളിച്ച വണ്ടി.